എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഇന്ന് ഒരു ഗുരുവായൂർ ഏകാദശി കൂടി പൂർത്തിയാകാൻ പോവുകയാണ്. നാളെ ദ്വാദശിപ്പണം സമർപ്പിച്ച് പാരണ വീട്ടുന്നതോടുകൂടി ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി നമുക്ക് തൽക്കാലത്തേക്ക് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാം. ഇന്ന് നമ്മൾ ഏകാദശി എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ള ഒരു വീഡിയോ, ഒരു ലഘുവായിട്ടുള്ള വീഡിയോ, അത് വലിയ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, എങ്കിൽ പോലും ഒരു ചെറിയ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് നമുക്ക് മെസ്സേജായിട്ടും കമൻ്റായിട്ടും പറഞ്ഞൊരു കാര്യമാണ്, ചേട്ടാ ഞങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, പല സൗകര്യങ്ങളുള്ളത് കൊണ്ട്, ജോലിയുടെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ വിദേശത്തായതുകൊണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് ഏകാദശി കൃത്യമായിട്ട് എടുക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച ആളുകളുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏകാദശി എന്ന് പറയുന്ന വ്രതം നമുക്ക് എല്ലാ മാസവും എടുക്കാൻ സാധിക്കും. ഗുരുവായൂർ ഏകാദശിയാണ് ഈ പറയുന്ന വൃശ്ചിക മാസത്തിൽ വെളുത്ത പക്ഷത്തിൽ വരുന്ന ഏകാദശി, അതിപ്പോൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഏകാദശി നമുക്ക് എല്ലാ മാസവും എടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഈ മാസം എടുക്കാൻ പറ്റാത്ത ആൾക്കാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് എല്ലാ മാസവും ഏകാദശി ഉണ്ട്. ഗുരുവായൂരപ്പൻ അങ്ങനെ വലിപ്പ ചെറുപ്പമൊന്നുമില്ല, ഇന്ന ഏകാദശി വലുത് അങ്ങനൊന്നും ഭഗവാനില്ല. നമ്മളൊരു കൺസെപ്റ്റിനനുസരിച്ച് നമ്മൾ ഗുരുവായൂർ ഏകാദശിക്ക് കുറച്ച് പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നു എന്നേ ഉള്ളൂ. രണ്ട്, ഈ ഏകാദശിയൊക്കെ എടുക്കാൻ വേറെ എന്തെങ്കിലും ലഘുവായിട്ടുള്ള മാർഗങ്ങളുണ്ടോ എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. വെരി സോറി, നമുക്ക് അങ്ങനെ ഒരു ലഘുവായിട്ടുള്ള മാർഗവും ഇല്ല. ഭഗവാൻ ഒരു നിഷ്ഠ ഒരു കാര്യത്തിന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പാലിച്ച് തന്നെ അത് എടുക്കുക എന്നുള്ളതേ നിവൃത്തിയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് ഏകാദശി വ്രതമാവില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പൊ എന്താണ് പ്രശ്നം? ഭഗവാനെ ഏകാദശി വ്രതം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ ഉപാസിക്കാൻ പാടുന്നില്ലല്ലോ. നമുക്ക് വേറെ മാർഗങ്ങളുണ്ട്, അതും നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പൊ അതുകൊണ്ട് ഏകാദശി ചെറിയ തോതിൽ എടുക്കാൻ പറ്റുമോ വലിയ തോതിൽ എടുക്കാൻ പറ്റുമോ അങ്ങനെയൊന്നുമില്ല. ആകെ ഒരു രീതി മാത്രമേ ഏകാദശിക്കുള്ളൂ. അത് കാലങ്ങളായിട്ട് ഇവിടെ അനുഷ്ഠിച്ചു വരുന്ന ഒരു രീതിയുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, പല വീഡിയോകളിലൂടെയും എല്ലാവരും കേട്ടും നമ്മൾ തന്നെ അതിൻ്റെ ചെറിയ വേർഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൂടെയൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അതിൽ കുറഞ്ഞിട്ട് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല. എടുക്കാൻ എങ്ങനെ സാധിക്കുമോ അത് ആ രീതി മാത്രമാണ്, അങ്ങനെ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇനി സാധിക്കാത്ത ആളുകൾക്ക് ഞങ്ങൾക്ക് ഭഗവാനെ ഉപാസിക്കണം എന്നുണ്ട്, ഭഗവാനെ കൂടുതലായിട്ട് സ്നേഹിക്കണം എന്നുണ്ട്, ഭഗവാനെ കൂടുതലായിട്ട് അറിയണം എന്നുണ്ട്, അതിനെന്താണ് വഴി ഏകാദശിയിലൂടെ തന്നെ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഏത് നാട്ടിലാണെന്നുണ്ടെങ്കിലും ഏത് സ്ഥലത്താണെന്നുണ്ടെങ്കിലും, ഇപ്പം ഹോസ്റ്റലിലോ അല്ലെങ്കിൽ വിദേശത്തോ ജോലി സ്ഥലത്തോ എവിടെയാണെന്നുണ്ടെങ്കിലും ഭഗവാനെ നമുക്ക് ഉപാസിക്കാനുള്ള ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു വഴിയാണ് നാമം ജപിക്കുക എന്നുള്ളത്. അതിന് നമുക്ക് ഇന്ന നാമേ പാടുള്ളൂ, ഇന്ന നാമം വലുത്, ഇന്ന നാമം ചെറുത്, മന്ത്രം കിട്ടിയാലേ ജപിക്കാൻ പാടൂ, അങ്ങനെയൊന്നും കരുതേണ്ട ആവശ്യമില്ല. ഏത് മന്ത്രമാണോ നമുക്ക് അറിയാവുന്നത്. ഇപ്പൊ ചിലപ്പോൾ ആൾക്കാർക്ക് ഹരേ രാമ ഹരേ കൃഷ്ണ എന്നുള്ള മന്ത്രം മാത്രമേ അറിയുന്നുണ്ടാവുള്ളൂ, അങ്ങനെയുള്ള ആൾക്കാർ അത് ജപിക്കുക. ചില ആൾക്കാർക്ക് കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ എന്നുള്ളത് മാത്രമേ അറിയുന്നുണ്ടാവുള്ളൂ, അത് ജപിക്കുക. ചില ആൾക്കാർ നാരായണായ നമ എന്നുള്ളത് അറിയുന്നുണ്ടാവുള്ളൂ. ചില ആൾക്കാർക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് അറിയുന്നുണ്ടാവുള്ളൂ. ഏതാണോ നിങ്ങൾക്ക് അറിയാവുന്നത് ആ ഒരു മന്ത്രം വളരെയധികം ഭക്തിയോടുകൂടി എത്ര തവണ ചൊല്ലാൻ സാധിക്കുമോ അത്രയും തവണ ഒരു ദിവസം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അത് നമ്മുടെ മനഃശുദ്ധിക്കും അതുപോലെ തന്നെ കർമ്മഫലങ്ങൾ അവസാനിപ്പിക്കുന്നതിനും വളരെയധികം സഹായിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് ഏകാദശി കൊണ്ട് കിട്ടുന്ന ഒരു അനുഗ്രഹത്തിന്റെ ഒരു മറ്റൊരു വശം തന്നെയാണ് നാമജപത്തിലൂടെ നമുക്ക് കിട്ടുന്നതെന്ന് മനസ്സിലാക്കുക. നാമജപത്തിന് ഒരു തരത്തിലുള്ള റെസ്ട്രിക്ഷനും ഇല്ല. ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും ഏത് ശാരീരിക അവസ്ഥയിൽ നമ്മൾ അസുഖം വന്ന് കിടക്കുകയാണെങ്കിലും നമ്മൾ കുളിച്ചിട്ടില്ലെങ്കിലും നമുക്ക് അശുദ്ധി ഉണ്ടെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അശുദ്ധി എന്നുള്ള സംഭവമൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്കങ്ങനെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിലും എന്തൊരു സമയം ഉണ്ടെന്നുണ്ടെങ്കിലും ആ സമയത്തൊക്കെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. നാരായണ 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 എന്ന് എത്ര തവണ നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കും അത്രയും തവണ ജപിക്കുക. അതിനിപ്പോൾ ഏകാദശി ദിവസമാണോ സാധിക്കുക എന്നാൽ ഏകാദശി ദിവസം തീരുമാനിക്കുക, ഞാൻ ഇന്നത്തെ ഈ ഏകാദശി കഴിയുന്ന സമയത്തേക്ക് ഞാൻ ഭഗവാന്റെ നാമം ഒരു 10,000 തവണ അല്ലെങ്കിൽ 1,00,000 തവണ ഞാൻ ജപിക്കും എന്നൊരു മനസ്സിനൊരു ദൃഢനിശ്ചയത്തോടു കൂടി ജപിച്ചു തുടങ്ങുക. അത് വെറുതെ കണക്കൊപ്പിക്കാൻ വേണ്ടി ജപിക്കാതെ അത് മനസ്സിന് അറിഞ്ഞുകൊണ്ട് ജപിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ജപിക്കുമ്പോഴാണ് നമുക്ക് ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം ലഭിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഏകാദശി എടുക്കാൻ സാധിക്കാത്ത ആളുകൾ വിഷമിക്കേണ്ടതായിട്ടില്ല. നാമജപത്തിലൂടെയും നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. പ്രഹ്ലാദനെ പോലെ, അല്ലെങ്കിൽ അംബരീഷനെ പോലെ, അല്ലെങ്കിൽ ഇന്ദ്രദ്യുമ്നനെ പോലെ, അല്ലെങ്കിൽ നിരവധിയായിട്ടുള്ള ഭഗവാന്റെ ഭക്തരെ പോലെ അവരൊക്കെ തന്നെ ഭഗവാനെ നാമം ജപിച്ചുകൂടിയാണ് അവരെ ഭഗവാൻ അനുഗ്രഹിക്കുന്നത്. അപ്പം അതുകൊണ്ട് നാമജപത്തിലൂടെ നമുക്കുണ്ടാവുന്ന മനഃശുദ്ധി ഭഗവാൻ സന്തോഷത്തിന് കാരണമാവുകയും നമുക്ക് ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും കിട്ടുകയും ചെയ്യും എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. അതുകൊണ്ട് ഏകാദശി എടുക്കാൻ പറ്റാതെ പോയവരാരും തന്നെ വിഷമിക്കേണ്ടതായിട്ടില്ല. ഇപ്പം തൊട്ട് തന്നെ നാമം ജപിച്ചു തുടങ്ങുക. എത്രത്തോളം നാമം ചൊല്ലാൻ സാധിക്കുമോ അത്രത്തോളം നാമം ചൊല്ലുക. ചെല്ലാൻ പറ്റുന്ന ആളുകൾ കുടുംബമായിരുന്നു ചൊല്ലുക, കുട്ടികളെ കൂടി അത് പറഞ്ഞു കൊടുക്കുക, കുട്ടികളെ കൊണ്ട് നാമം ചൊല്ലിക്കുക. ഭാര്യയും ഭർത്താവും കുട്ടികളും ഒരുമിച്ചിരുന്ന് നാമം ചൊല്ലിയിട്ടാവട്ടെ നമ്മുടെ ഇനിയുള്ളൊരു ജീവിതം മുന്നോട്ട് പോകേണ്ടത്. അപ്പം അതുകൊണ്ട് ഏകാദശി എടുക്കാൻ സാധിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നാമജപം ഇന്ന് തൊട്ടിട്ട് നമുക്ക് കൂടുതൽ കൂടുതൽ ഭഗവാന്റെ അടുക്ക് അടുക്കാനുള്ള ഒരു ഉപാധിയായിട്ട് തീരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.